S F I എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടന വാസ്തവത്തിൽ കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്ത് വരുത്തി വെച്ചുള്ള ഡാമേജ് അത് വളരെ വലുതാണ് എന്ന് തിരിച്ചറിയണം.
കേരളത്തിലെ എസ് എഫ് ഐക്കാർ ഇപ്പോ ഈ വിദ്യാർത്ഥി സംഘടന എന്ന പേരിൽ കാണിച്ചു കൂട്ടുന്ന, കോളേജുകളിലും അല്ലെങ്കിൽ വിദ്യാലയങ്ങളിലും ഇവർ കാണിച്ചു കൂട്ടുന്ന ഇത്തരം അക്രമം, ഇതിനെന്ത് വിദ്യാർത്ഥി സംഘടന എന്നാണ് വിളിക്കേണ്ടത്? ഒരു പ്രിൻസിപ്പളിനെ വരെ കോളേജിന്റെ അല്ലെങ്കിൽ പ്രിൻസിപ്പളിന്റെ റൂമിൽ കയറി തല്ലുന്നതാണ് ഒരു വിദ്യാർത്ഥി സംഘടന എന്ന് പറയുന്നത്. ഇപ്പോ നിങ്ങളൊക്കെ വിദ്യാർത്ഥി സംഘടനയിൽ പ്രവർത്തിച്ചു വരു വന്ന ആളാണ്. ഇങ്ങനെയാണ് ഒരു വിദ്യാർത്ഥി സംഘടന മാതൃകയാകേണ്ടത്? ഒരു വിദ്യാർത്ഥി സംഘടന എങ്ങനെ ആയിരിക്കണമെന്ന് എസ് എഫ് ഐയോട് പറയാനാണ് സന്ദീപ് വാര്യർ ഉൾപ്പെടെയുള്ള നേതാക്കൾ ആഗ്രഹിക്കുന്നത്.
നോക്കൂ, കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്ത് സമൂലമായിട്ടുള്ളൊരു പരിവർത്തനത്തിന്റെ ആവശ്യമുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. ഇവിടെ ഹൈസ്കൂൾ തലം വരെയുള്ള വിദ്യാർത്ഥി രാഷ്ട്രീയം നേരത്തെ തന്നെ ഹൈക്കോടതി നിരോധിച്ചിട്ടുള്ളതാണ്. എങ്കിൽ പോലും വിദ്യാർത്ഥി സംഘടനകൾ പലപ്പോഴും ഹൈസ്കൂൾ തലത്തിലുള്ള വിദ്യാർത്ഥികൾക്കിടയിലും ഇടപെടുന്നുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. പക്ഷേ കേരളത്തിൽ നമുക്കറിയാം, കഴിഞ്ഞ കുറെ കാലമായി നമ്മളെല്ലാവരും അവകാശപ്പെടുന്നത് കേരളം വിദ്യാഭ്യാസ രംഗത്ത് ഒന്നാം സ്ഥാനത്താണെന്നാണ്. പ്രാഥമിക വിദ്യാഭ്യാസ രംഗത്ത് ഒരു പരിധി വരെ ഇക്കാര്യം ശരിയാണ്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചത് ഹൈസ്കൂൾ രംഗം വരെ ഉള്ള സ്ഥലങ്ങളിൽ കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം ഒരുപക്ഷെ ദേശീയ തലത്തിൽ തന്നെ ഒന്നാം സ്ഥാനത്താണ്. പക്ഷേ അതിലപ്പുറം ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് കേരളത്തിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? കേരളത്തിലെ ഈ അടുത്ത് വന്ന കണക്കുകൾ കേരളത്തിലെ ഡിഗ്രി കോളേജുകളിൽ, ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിലെ ഏകദേശം അറുപത് ശതമാനം സീറ്റുകളും വേക്കന്റായി കിടക്കുകയാണ്. വിദ്യാർത്ഥികൾ പഠിക്കാനില്ല. പണ്ട് കാലത്ത് ഈ ആർട്സ് ആൻഡ് സയൻസ് കോളേജ്, പ്രത്യേകിച്ച് കേരളത്തിലെ പ്രശസ്തമായിട്ടുള്ള ഉദാഹരണത്തിന് പാലക്കാട്ടെ വിക്ടോറിയ കോളേജ് ആണെങ്കിലും തൃശ്ശൂരിലെ കേരളവർമ്മയാണെങ്കിലും തിരുവനന്തപുരത്ത് യൂണിവേഴ്സിറ്റി കോളേജ് ആണെങ്കിലും ഇത്തരം സ്ഥാപനങ്ങളിലൊക്കെ ധാരാളം വിദ്യാർത്ഥികൾ പഠിക്കാൻ വേണ്ടി താല്പര്യപ്പെട്ട് വരികയും പലപ്പോഴും അഡ്മിഷൻ കിട്ടാൻ വലിയ പ്രയാസം നേരിടുകയും ഒക്കെ ചെയ്തിരുന്നെങ്കിൽ ഇന്ന് ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിലെ ഡിഗ്രി സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുന്നു എന്ന് പറയുന്നത് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് സംഭവിച്ചിട്ടുള്ള ഭീമമായിട്ടുള്ള തകർച്ചയുടെ ആഴം സൂചിപ്പിക്കുന്നതാണ്. വിദ്യാർത്ഥികൾ പലപ്പോഴും വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നു, അതല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ പോയി പഠിക്കാൻ ആഗ്രഹിക്കുന്നു. രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും നിലവാരമുള്ള ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രങ്ങളുടെ എണ്ണത്തിൽ ആദ്യ നൂറെണ്ണത്തിൽ പോലും കേരളത്തിൽ നിന്ന് ഒരു സ്ഥാപനവുമില്ല, കുസാറ്റ് പോലും ഇല്ല എന്നുള്ളത് വളരെ ദൗർഭാഗ്യകരമായിട്ടുള്ള അവസ്ഥയാണ്. ഈ അവസ്ഥയിലേക്ക് വഴി വഴി എത്തിച്ചത് തീർച്ചയായിട്ടും എസ് എഫ് ഐയെ പോലെയുള്ള കേരളത്തിലെ പ്രബലമായിട്ടുള്ള വിദ്യാർത്ഥി രാഷ്ട്രീയ സംഘടനയുടെ പ്രവർത്തനങ്ങൾ തന്നെയാണ്. കേരളത്തിലെ കലാ കലാലയ അന്തരീക്ഷങ്ങളെ കലാപാന്തരീക്ഷമാക്കി മാറ്റുകയും കേരളത്തിൽ പഠിക്കാനുള്ള അന്തരീക്ഷം നഷ്ടപ്പെടുത്തി വിദ്യാർത്ഥി രാഷ്ട്രീയം എന്ന് പറയുന്നത് അക്രമപ്പേക്കൂത്ത് നടത്താനുള്ള, തങ്ങളുടെ അരാജകത്വം നടപ്പിലാക്കാനുള്ള, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് പുറത്തു വരുന്ന വിദ്യാർത്ഥികൾക്ക് തങ്ങളുടെ ഇഷ്ടം പോലെ തങ്ങളുടെ ജീവിതത്തെ നിയന്ത്രിക്കാനുള്ള ഒരു സ്ഥലമാക്കി മാറ്റുകയും അവിടെ മറ്റാരും ചോദ്യം ചെയ്യാൻ പാടില്ല എന്ന രീതിയിൽ അവരുടേതായിട്ടൊരു സാമ്രാജ്യം കെട്ടിപ്പടുക്കാൻ ആഗ്രഹിക്കുന്നവർ ചെയ്യുന്നു. അതിന്റെ ഭാഗമായിട്ട് അധ്യാപകരെ ആക്രമിക്കുന്നു. അതിനെതിരായിട്ട് നിൽക്കുന്ന എസ് എഫ് ഐയുടെ ഈ ക്യാമ്പസുകളിൽ അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന അരാജകത്വത്തിനെതിരായി പ്രവർത്തിക്കുന്ന നിലപാടെടുക്കുന്ന അധ്യാപകരെ ആക്രമിക്കുന്നു. ഉദാഹരണത്തിന് പാലക്കാട്ട് നമുക്കറിയാം, ഇത്തവണ ആലത്തൂരിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായിരുന്ന പ്രൊഫസർ സരസുവിന് നേരിട്ട ദുര്യോഗത്തെക്കുറിച്ച് കേരളം മുഴുവൻ ചർച്ച ചെയ്തതാണ്. അവരുടെ കുഴിമാടം ഒരുക്കിക്കൊണ്ടാണ് അവരുടെ റിട്ടയർമെന്റ് ദിവസം എസ് എഫ് ഐ പ്രതിഷേധിച്ചത്. അപ്പൊ അതുപോലെ അധ്യാപകരെ, അതുപോലെ തന്നെ അക്കാഡമിക് രംഗത്ത് ഉന്നതമായിട്ടുള്ള നിലവാരം കേരളത്തിനുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവരെ മുഴുവൻ ആക്രമിക്കുന്ന സമീപനം ഇവിടെ എസ് എഫ് ഐയെ പോലെയുള്ള വിദ്യാർത്ഥി സംഘടനകൾ സ്വീകരിക്കുന്ന സമയത്ത് സംസ്ഥാനത്തെ വിദ്യാഭ്യാസ നിലവാരം അനുദിനം താഴെ പോവുകയാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അതുകൊണ്ട് തന്നെ കേരളത്തിന്റെ കേരളത്തെ സ്നേഹിക്കുന്നവർ, കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്തെ സ്നേഹിക്കുന്നവർ, അക്കാഡമിഷ്യന്മാർ, സാംസ്കാരിക നായകർ, ഇവരെല്ലാവരും ഒത്തുചേർന്നുകൊണ്ട്, ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഇതിനെ എങ്ങനെ മറികടക്കാനാകുമെന്ന് ചിന്തിക്കേണ്ട സമയമാണ്. എസ് എഫ് ഐയെ കുറിച്ച് പറയുന്ന സമയത്ത് വലിയ വളരെ നൊസ്റ്റാൾജിക് ആയിട്ടുള്ള ഒരു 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 ഗൃഹാതുര സ്വഭാവത്തോടു കൂടിയുള്ള കമന്റുകൾ പറയുന്നതിനപ്പുറം എസ് എഫ് ഐ പണ്ടൊക്കെ നല്ലതായിരുന്നു, ഇപ്പോൾ മോശമാണ്, അങ്ങനെ തന്നെയല്ല. എസ് എഫ് ഐ എല്ലാ കാലത്തും ഇങ്ങനെയായിരുന്നു. ഒരിക്കലും ഞാൻ കൂടി ഭാഗമായിട്ടുള്ള വിദ്യാർത്ഥി സംഘടനയാണ്. എല്ലാ കാലത്തും എസ് എഫ് ഐയുടെ നിലപാട് ഇതായിരുന്നു. ക്യാമ്പസുകളിൽ മസിൽ പവർ ഉപയോഗിച്ചുകൊണ്ട് ആ ക്യാമ്പസ് മുഴുവൻ തങ്ങളുടേതാക്കി മാറ്റുകയും അതിനെ ആയുധപ്പുരകളാക്കി മാറ്റുകയും വിദ്യാർത്ഥികളെ തങ്ങളുടെ മാത്രം വരുതിക്ക് നിർത്തുകയും അവരുടെ ചിന്തകളെയും അവരുടെ മസ്തിഷ്കത്തെയും തങ്ങൾ മാത്രം സ്വാധീനിക്കുകയും ചെയ്യുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുകയാണ്. അതിന് ചില അധ്യാപകരും കൂട്ടായിരുന്നു. എല്ലാ കാലത്തും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ എസ് എഫ് ഐ എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടന വാസ്തവത്തിൽ കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്ത് വരുത്തി വെച്ചുള്ള ഡാമേജ് അത് വളരെ വലുതാണ് എന്ന് തിരിച്ചറിയണം. അത് രാഷ്ട്രീയത്തിനതീതമായി കേരളത്തിലെ പൊതുസമൂഹം ഇപ്പൊ തിരിച്ചറിയുന്നുണ്ട്. തങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത, തങ്ങളുടെ വരുതിയിൽ നിൽക്കാത്ത വിദ്യാർത്ഥികളെ തല്ലിക്കൊല്ലാൻ പോലും മടിക്കാത്തവരായി കേരളത്തിലെ കുറച്ച് വിദ്യാർത്ഥികളെ മാറ്റിയതിന് പുറകിൽ എസ് എഫ് ഐ ആണ്. എസ് എഫ് ഐ എന്നുള്ളത് ഒരു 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 തീവ്രവാദ സ്വഭാവമുള്ള ഒരു ഒരു എന്താ പറയുക ഒരു അരാജകവാദികളായിട്ടുള്ള ചെറുപ്പക്കാരുടെ കൂട്ടമായി മാറുന്നു. മദ്യവും മയക്കുമരുന്നും അടക്കമുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുന്നതിൽ ഇന്ന് ക്യാമ്പസുകളിൽ വന്നിട്ടുള്ള വലിയ തോതിലുള്ള വർധനവിന്റെ പ്രധാനപ്പെട്ട ഉത്തരവാദി ക്യാമ്പസുകളിലെ ജനാധിപത്യ ബോധം നഷ്ടപ്പെടുത്തിയിട്ടുള്ള എസ് എഫ് ഐ ആണ്. അവിടെ പ്രതികരിക്കാൻ പ്രതിപക്ഷ സംഘടനകൾക്ക് പ്രവർത്തന സ്വാതന്ത്ര്യമില്ല. അപ്പൊ പ്രതിപക്ഷമില്ലാത്തൊരു സ്ഥലത്ത് ഏകപക്ഷീയമായി പ്രവർത്തിക്കുന്ന, ഏകപക്ഷീയമായി മറ്റുള്ളവരെ അടിച്ചമർത്തി പ്രവർത്തിക്കുന്ന വിദ്യാർത്ഥി സംഘങ്ങളുള്ള സ്ഥലങ്ങളിൽ ഇത്തരം അരാജക പ്രവർത്തനങ്ങൾ കൂടും. അതുകൊണ്ടാണ് ഈ പിന്നെ സർഗാത്മക സ്വാതന്ത്ര്യം എന്നുള്ള പേരിൽ സരസ്വതി ദേവിയുടെ നഗ്നചിത്രം കേരളവർമ്മ കോളേജിൽ വരച്ചു വെക്കാൻ സാധിക്കുന്നത്. അപ്പൊ അവിടെ എതിർപക്ഷത്ത് പ്രവർത്തിക്കുന്നവരുടെ വായടപ്പിക്കാൻ വേണ്ടി അവരെ ആക്രമിക്കുക, അവരെ പൂർണ്ണമായിട്ടും അവരെ ശാരീരികമായിട്ടുള്ള ഉന്മൂലനം ചെയ്യാൻ ശ്രമം നടത്തുക, ഇതൊക്കെ എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഗുണ്ടായിസമാണ്. ഈ ഗുണ്ടായിസത്തിനെതിരായിട്ട് കേരളത്തിലെ രക്ഷിതാക്കൾ, വിദ്യാർത്ഥികളും രക്ഷിതാക്കളും കേരളത്തിലെ അക്കാഡമീഷ്യൻസും വിദ്യാഭ്യാസ രംഗത്തെ വിചക്ഷണന്മാരും എല്ലാവരും ഒത്തുചേർന്നുകൊണ്ട് എസ് എഫ് ഐക്കെതിരായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.